ഇപ്പോൾ ചേലക്കരയിൽ നിന്നും ശ്രീകുമാർ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീകുമാർ, അവിടെ നിന്നും നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സൗമ്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് ദേശമംഗലം പഞ്ചായത്തിലെ ഗവൺമെന്റ് ഹൈസ്കൂൾ ദേശമംഗലത്തിലാണ്. ഇവിടെ ഏതാണ്ട് ആറ് ബൂത്തുകളാണുള്ളത്. ഇതിൽ രണ്ട് ബൂത്തുകൾ പ്രശ്നബാധിതമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, വനിതകളുടെ നീണ്ട നിരയാണ്. ഈ വനിതകളുടെ നീണ്ട നിര കണ്ടാൽ തെറ്റിദ്ധരിക്കേണ്ട, ഇതൊരു വനിതാ പോളിംഗ് സ്റ്റേഷൻ അല്ല, പുരുഷന്മാരുണ്ട്. പുരുഷന്മാരെല്ലാം നേരത്തെ വോട്ട് ചെയ്തെന്നാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ പോലും വനിതകളുടെ നീണ്ട നിര ഇനി മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ അവസാനം ഈ വരി നിൽക്കുന്നവർക്ക് വരെ വോട്ട് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്തും ഏതാണ്ട് അഞ്ചു മണി കഴിഞ്ഞിരിക്കുകയാണ്. അഞ്ചു മണി കഴിഞ്ഞെങ്കിൽ പോലും വനിതകളുടെ നീണ്ട നിര നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ഏതാണ്ട് ആറ് ബൂത്തുകളാണ് ഈ ദേശമംഗലം ഹൈസ്കൂളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ആറ് ബൂത്തുകളിൽ രണ്ടെണ്ണം പ്രശ്നബാധിതമാണ്. കേന്ദ്രസേന അടക്കമുള്ളവ ഉണ്ട്. രാവിലെ നമ്മൾ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ഇന്നിപ്പോൾ എട്ടാമത്തെ പഞ്ചായത്തുകളിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. ഇനി നമുക്കുള്ളത് വരവൂർ പഞ്ചായത്ത് മാത്രമേ ഉള്ളൂ. ഏതാണ്ട് ചേലക്കര, പഴയന്നൂർ, തിരുവില്വാമല, ദേശമംഗലം, മുള്ളൂർക്കര, പാഞ്ഞാൾ, വരവൂർ, കൊണ്ടാഴി, വള്ളത്തോൾ നഗർ എന്നിങ്ങനെ ഒൻപത് പഞ്ചായത്തുകൾ ചേർന്നതാണ് ഈ പറയുന്ന ചേലക്കര നിയമസഭാ മണ്ഡലം. ചേലക്കരയുടെ വലിയൊരു ആവേശ പോരാട്ടമായിരുന്നു നമുക്ക് കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് കണ്ടത്. ചേലക്കരയിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി you are പ്രദീപും അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രമ്യ ഹരിദാസും എൻ ഡി എ സ്ഥാനാർത്ഥിയായി കെ ബാലകൃഷ്ണനും പി വി അൻവർ നേതൃത്വം നൽകുന്ന ഡി എം കെ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സുധീറുമൊക്കെ മത്സരിക്കുമ്പോൾ വലിയ ഒരു പോരാട്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതാണ്ട് ആറോളം സ്വതന്ത്രരടക്കം ആറോളം സ്ഥാനാർത്ഥികളായിരുന്നു ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഈ സ്ഥാനാർത്ഥികളുടേതടക്കം ദേശീയ നേതാക്കളുടെ അടക്കം സംസ്ഥാന നേതാക്കന്മാരുടെ അടക്കം എല്ലാവരുടെയും ഒരു കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ടുള്ള വലിയ അക്ഷീണമായിട്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു. അങ്ങനെ പഴുതടച്ചുള്ള ഒരു പ്രചരണ തന്ത്രങ്ങളായിരുന്നു. എന്തായാലും ഈ മണ്ഡലം ഈ നിലനിർത്താനായി എൽ ഡി എഫും അതുപോലെ തന്നെ മണ്ഡലം തിരിച്ചു പിടിക്കാൻ യു ഡി എഫും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ എൻ ഡി എയും ഒക്കെ വലിയ ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇനി മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ ബാക്കിയുള്ളപ്പോൾ അവസാന നിരയിൽ നിൽക്കുന്നവർക്കും വോട്ട് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ പോളിംഗ് ഉദ്യോഗസ്ഥരുമൊക്കെ നൽകിയിട്ടുണ്ട്. അല്ല, അവസാനം ഈ ആറ് മണിക്ക് മുമ്പ് തന്നെ ഈ ഈ വരിയിൽ നിൽക്കാനായി കഴിഞ്ഞാൽ അവർക്ക് ടോക്കൺ കൊടുക്കും. ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള സംവിധാനം, ആറ് മണി കഴിഞ്ഞാണെങ്കിൽ പോലും വരിയിലുണ്ടെങ്കിൽ വോട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇനി എന്തായാലും നമ്മൾ അടുത്ത ബുള്ളറ്റിനിൽ വരവൂർ പഞ്ചായത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒൻപത് പഞ്ചായത്തുകളും സമഗ്രമായ ഒരു കവറേജുമായാണ് രാവിലെ തിരുവില്വാമലയിൽ നിന്നും ദൂരദർശൻ സംഘം യാത്ര തിരിച്ചത്. എന്തായാലും അവസാന മിനിറ്റുകളിലേക്ക് നീങ്ങുകയാണ്. ആറു മണിക്ക് തന്നെ പോളിംഗ് അവസാനിക്കുമെന്നാണ് നമുക്ക് അവസാനിക്കാൻ സാധിക്കുന്നത്. എന്നാൽ പോലും വരിയിൽ നിൽക്കുന്ന അവസാനത്തെ ആൾക്കും വോട്ട് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സൗമ്യ.
ശ്രീകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.